നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നിയോഗം, ചരിത്ര നിയോഗം. രജത് പട്ടിദാറിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ ഒരു കാര്യം? 2022 IPL ഓക്ഷനിൽ അദ്ദേഹം അൺസോൾഡായിരുന്നു. അദ്ദേഹത്തെ ആരും ആ ഓക്ഷനിൽ വിളിച്ചെടുത്തില്ല. അങ്ങനെ IPL കളിക്കാനില്ല എന്ന് മനസ്സിലാക്കി താരം തൻ്റെ വിവാഹം നിശ്ചയിച്ചിരുന്നു. മെയ് 9-ന് കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഡേറ്റൊക്കെ ഫിക്സ്ഡ് ആക്കിയിരിക്കുമ്പോഴാണ് IPL-ലേക്ക് റീപ്ലേസ്മെൻറ്റ് പ്ലെയറായിട്ട് അദ്ദേഹത്തെ RCB വിളിക്കുന്നത്. പിന്നീട് കല്യാണം നീട്ടിവെച്ചു. അവിടം മുതൽ അങ്ങോട്ട് അദ്ദേഹം RCBയുടെ സുപ്രധാന താരമായിട്ട് മാറി. ഒടുവിലിതാ ചരിത്രത്തിലാദ്യമായി RCB IPL കിരീടത്തിൽ മുത്തമിടുമ്പോൾ സാക്ഷാൽ Virat Kohli യെ നയിച്ചുകൊണ്ട് കളിക്കളത്തിൽ ഇറങ്ങി കിരീടം ഉയർത്തുന്നു രജത് പട്ടിദാർ. കൃത്യമായിട്ട് നോക്കാം നമുക്ക്. 2022 IPL auction അൺസോൾഡാണ്. പിന്നെ 2022 ഏപ്രിൽ 3-നാണ് അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിച്ചുകൊണ്ട് RCBയുടെ അനൗൺസ്മെൻറ്റ് വരുന്നത്. എങ്ങനെ? റീപ്ലേസ്മെൻറ്റ് പ്ലെയറായിട്ട്. ലുവ്നീത് സിസോദിയക്ക് പരിക്ക് പറ്റിയപ്പോൾ പകരക്കാരനായിട്ട് കൊണ്ടുവന്നതാണ് ആ സീസണിലെ രജത് പട്ടിദാറിനെ. We are glad to welcome Rajat Patidar back into the RCB camp for the remainder of IPL 2022. He replaces the injured Luvnith Sisodia, who will continue to be in the RCB bio bubble to complete his rehabilitation എന്നായിരുന്നു അന്നത്തെ അവരുടെ അനൗൺസ്മെൻറ്റ്. അൺസോൾഡായ താരത്തെ RCB വീണ്ടും ക്യാമ്പിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് രജത് പട്ടിദാർ വളർന്നത് എങ്ങോട്ടാണെന്ന് നോക്കുക. ഇത്തവണ ആരാവും ക്യാപ്റ്റൻ എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കിയതാണ്. ഫാഫ് ഡു പ്ലസി പോയതുകൊണ്ട് പകരം ആര്? വീണ്ടും Virat Kohli, കിങ് കോഹ്ലി നായകനാകുമോ എന്നൊക്കെ ഉള്ള ചർച്ചകളും വാർത്തകളുമൊക്കെ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ കോഹ്ലി നായകനാവാൻ തയ്യാറായില്ല. അപ്പോൾ ആ നറുക്ക് വീണത് രജത് പട്ടിദാറിനായിരുന്നു. അങ്ങനെ ചരിത്ര നിയോഗം പോലെ അദ്ദേഹം IPL ചരിത്രത്തിൽ ആദ്യമായിട്ട് RCB കിരീടം ചൂടുമ്പോൾ അതിൻ്റെ നായകനായി മാറിയിരിക്കുന്നു. കിരീടം ചൂടിയിട്ട് അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും it is really special for me, for Virat Kohli and all the fans. ഞങ്ങളെ വർഷങ്ങളോളം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും ഇത് സ്പെഷ്യലാണ്. അവരെല്ലാവരും ഇത് ഡിസേർവ് ചെയ്യുന്നു. ക്വാളിഫയർ മത്സരത്തിന് ശേഷം ഞങ്ങൾ ഉറപ്പിച്ചിരുന്നു ഞങ്ങൾക്ക് കിരീടത്തിലേക്ക് പോകാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും മികച്ച പ്രകടനം നടത്തി എല്ലാവരും ഈ വിജയം അർഹിക്കുന്നു എന്ന് പറഞ്ഞ അദ്ദേഹത്തോട് Virat Kohli യെ നയിച്ചതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അവസരമായിരുന്നു, ഒരു വലിയ ലേണിംഗ് കർവുമായിരുന്നു Virat Kohli യെ പോലുള്ള ഒരു താരത്തെ ക്യാപ്റ്റൻ ചെയ്യുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഈ കിരീടം മറ്റാരേക്കാൾ കൂടുതൽ അദ്ദേഹം അർഹിക്കുന്നുണ്ട്. I just want to say online to all the fans, ಈ ಸಲ കപ്പ് നംദു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ പ്രസൻറ്റേഷൻ സെറിമണിയിൽ തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്.
ഏതായാലും Rajat Patidar IPL ചരിത്രത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് തങ്കലിപികളാൽ എഴുതപ്പെടും RCBക്കായിട്ട് ആദ്യമായിട്ട് കിരീടം ചൂടിയ നായകൻ എന്നതിൻ്റെ കാരണത്താൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.